മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നായികമാരിലൊരാളായ ശാന്തി കൃഷ്ണ തന്റെ ജീവിതത്തിലെ ദുരിതങ്ങളെക്കുറിച്ചും പരാജയങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിക്കുന്നു. രണ്ട് വിവാഹബന്ധങ്ങളും പരാജയപ്പെട്ട തനിക്ക് മക്കളാണ് ഏറ്റവും വലിയ സമ്പത്തെന്നവർ വേദനയോടെ പറഞ്ഞു. ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുന്നതിൽ തനിക്ക് പിഴവ് സംഭവിച്ചെന്നും എന്നാൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തന്റെ മക്കൾ നൽകിയ പിന്തുണയാണ് തന്നെ മുന്നോട്ട് നയിച്ചതെന്നും താരം വ്യക്തമാക്കി. ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശാന്തി കൃഷ്ണ തന്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചത്. വീട്ടിൽ ഒറ്റമകളായിരുന്ന തന്നെ അച്ഛനും അമ്മയും സഹോദരന്മാരും ഒരു കാര്യത്തിലും നിയന്ത്രിച്ചിരുന്നില്ലെന്നും തുറന്ന് സംസാരിക്കുന്ന ഒരു ശൈലിയാണ് തന്റെ കുടുംബം പിന്തുടർന്നിരുന്നതെന്നും അവർ വ്യക്തമാക്കി. ഇതേ നയം തന്നെയാണ് തന്റെ മക്കളോടും പിന്തുടരുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. തന്റെ ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകൾ കണ്ടു വളർന്നതുകൊണ്ട് മക്കൾക്ക് ചെറുപ്പത്തിൽ തന്നെ പക്വത ലഭിച്ചെന്നും അവരെ ഒരു കാര്യവും ഇരുത്തി പഠിപ്പിക്കേണ്ടി വന്നിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. 1984-ലാണ് നടൻ ശ്രീനാഥുമായുള്ള പ്രണയവിവാഹം ചെയ്ത് ശാന്തി കൃഷ്ണ 1995-ൽ വിവാഹമോചിതയായി. ഈ ബന്ധം തന്റെ കൗമാരത്തിലെ എടുത്തുചാട്ടമായിരുന്നുവെന്ന് താരം പിന്നീട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമകളിൽ കണ്ട പ്രണയ ജീവിതം പോലെയായിരിക്കും യാഥാർത്ഥ്യമെന്ന് താൻ തെറ്റിദ്ധരിച്ചു. എന്നാൽ അങ്ങനെയല്ലെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും ആ ബന്ധം തകർന്നിരുന്നുവെന്നും അവർ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നീട് 1998-ൽ രാജീവ് ഗാന്ധി ഗ്രൂപ്പ് ഡയറക്ടർ സദാശിവ ബജോറയുമായി വീണ്ടും വിവാഹിതയായി. സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത് വീട്ടമ്മയായി താൻ ഒതുങ്ങിക്കൂടിയിരുന്നു. എന്നാൽ 18 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം 2016-ൽ ഈ ബന്ധവും അവസാനിപ്പിക്കേണ്ടി വന്നു. രണ്ടാം വിവാഹ ബന്ധത്തിലാണ് ശാന്തി കൃഷ്ണയ്ക്ക് രണ്ട് മക്കൾ പിറന്നത്. ഈ വിവാഹമോചനം തനിക്കേറെ പ്രയാസകരമായിരുന്നുവെന്നും ഒരു അമ്മ എന്ന നിലയിൽ തന്റെ തീരുമാനം മക്കളെ ബാധിക്കുമോ എന്നും ഭയപ്പെട്ടിരുന്നതായും താരം വെളിപ്പെടുത്തിയിരുന്നു. ജീവിതത്തിൽ താൻ ചെയ്ത തെറ്റുകളിൽ നിന്ന് പഠിക്കാൻ മക്കളോട് പറയാറുണ്ടെന്നും തന്റെ റിലേഷൻഷിപ്പുകൾ ശരിയല്ലായിരുന്നുവെന്നും ശാന്തി കൃഷ്ണ വ്യക്തമാക്കി. ഈ പ്രതിസന്ധികളെ മറികടന്ന് ഒരിടവേളയ്ക്ക് ശേഷം ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന ചിത്രത്തിലൂടെ താരം ഗംഭീരമായൊരു തിരിച്ചുവരവ് തന്നെ നടത്തിയിരുന്നു. ഇപ്പോൾ മലയാള സിനിമയിൽ സജീവമായ ശാന്തി കൃഷ്ണ അമ്മവേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ വീണ്ടും സ്ഥാനം നേടിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.